Parathode ഗ്രാമപഞ്ചായത്തിലെ ഇടക്കുന്നം രണ്ടാം മുക്കാലിയിലെ ബ്ലോക്ക് റോഡ് ഭാഗത്ത് വലിയ വീട്ടിൽ വി കെ ഷുക്കൂറിൻ്റെ വീട്ടിലാണ് ഈ അപൂർവ പ്രതിഭാസം നടക്കുന്നത്. വീടിൻ്റെ തറയിലെ ടൈലുകൾക്കിടയിൽ നിന്നും വെള്ളം അമിതമായി പുറത്തേക്ക് വരുന്നു. ഇതുമൂലം കുടുംബം ആകെ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. പൂർണ്ണമായും കടുത്ത വരൾച്ച നേരിടുന്നതാണ് ഈ പ്രദേശം. മുറ്റത്തെ കിണറിലുൾപ്പെടെ കഴിഞ്ഞ ദിവസം കാശ് മുടക്കി വെള്ളമടിച്ചപ്പോഴാണ് വീടിൻ്റെ പല ഭാഗത്തു നിന്നും അകാരണമായി വെള്ളം പുറത്തേക്ക് വരുന്നത്. ഒരാഴ്ച മുമ്പാണ് ഈ പ്രതിഭാസം കണ്ടു തുടങ്ങിയതെന്നും തുടച്ചു നീക്കുന്തോറും വീണ്ടും വീണ്ടും വെള്ളം പുറത്തേക്ക് വരുന്നതായും ഷുക്കൂർ പറയുന്നു.
രണ്ട് വർഷമായിട്ട് ഈ വീട് ഇവിടെ താമസിക്കുന്ന ആളാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഈ വീടിൻ്റെ എല്ലാ മുറികളിലും വെള്ളം പൊങ്ങി വരുന്നു. തുടച്ച് കളഞ്ഞ ഉടൻ തന്നെ വീണ്ടും വീണ്ടും വെള്ളം കയറി വരുന്നു. എല്ലാ റൂമുകളിലുമുണ്ട്. അതുകൊണ്ട് അതിനുള്ളൊരു പരിഹാരം കണ്ട് തരണം. പ്രസിഡന്റ്, എം എൽ എ എല്ലാം വന്ന് കണ്ടു പോയിട്ടുണ്ട്. അപ്പം അതിന് ആയിട്ടുള്ളൊരു നടപടിക്രമം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് ഭൂമിക്കടിയിൽ നിന്ന് പിന്നെ വെള്ളം പൊങ്ങി വരുന്നത്. ഇവിടെ കിണറ്റിൽ വെള്ളമില്ല. ഞങ്ങൾ വല്ലപ്പോഴും വെള്ളം അടിപ്പിക്കുകയാണ്. കിണറ്റിൽ വെള്ളമില്ല. പരിസരമൊക്കെ ഈ വരൾച്ച പ്രദേശമാണ്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. എല്ലാ റൂമിൽ നിന്നും വെള്ളം പൊങ്ങി ഇങ്ങനെ വരുന്നു.
രണ്ട് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഈ വീട്ടിൽ കഴിയുന്നത്. പേടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തോളമായി രാത്രികാലങ്ങളിൽ സമീപത്തെ ബന്ധുവീട്ടിലാണ് ഇവരുടെ താമസം. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ വീട്ടിലെത്തി സന്ദർശനം നടത്തി. ഭൂജല വകുപ്പിലും ജിയോളജി വകുപ്പിലും വിവരമറിയിച്ചതായും എം എൽ എ അറിയിച്ചു. ഭൂജല വകുപ്പ് ഹൈഡ്രോളജിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിങ്കളാഴ്ച വീട്ടിലെത്തി പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തറയുടെ എല്ലാ ഭാഗത്തുനിന്നും ടൈലുകൾക്കിടയിലൂടെ വെള്ളം, നല്ല ശുദ്ധജലം പുറത്തേക്ക് തള്ളിത്തള്ളി വരികയാണ്. വെള്ളം കോരിക്കളയുകയോ തുടച്ചു നീക്കുകയോ ചെയ്താൽ വീണ്ടും വെള്ളം അതേപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേതോ ഭൂമിക്കടിയിൽ നിന്നുള്ള ഒരു പ്രതിഭ അസാധാരണമായ ഒരു പ്രതിഭാസത്തിൻ്റെ ഭാഗമാണ്. കാരണം ഇവിടെ പൊതുവെ വരൾച്ച ബാധിത പ്രദേശമാണ്, വേനലാണ്. ഈ പരിസരത്ത് ഒരിടത്തും ഇങ്ങനെ വെള്ളമൊഴുക്കോ നീർച്ചാലുകളോ അങ്ങനെ സാഹചര്യമില്ല. അതുപോലെ രണ്ട് വർഷമായിട്ടില്ലാത്തൊരു പ്രതിഭാസം ഇപ്പോൾ വീടിൻ്റെ തറയ്ക്കുള്ളിൽ നിന്നും എല്ലാ ഭാഗത്തുനിന്നും, വീടിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തുനിന്നും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വന്ന് പരിശോധിച്ചപ്പോൾ ഇതെന്തോ ഭൂജലവുമായി ബന്ധപ്പെട്ട, ഭൂമിക്കടിയിൽ നിന്നുള്ള ജലവുമായി ബന്ധപ്പെട്ട ഏതോ പ്രതിഭാസമാണെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, തോന്നുന്നത്. അതിൽ ഞാനിത് രണ്ട് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളെ അറിയിച്ചിട്ടുണ്ട്. ഭൂജല വകുപ്പിനെയും അറിയിച്ചിട്ടുണ്ട്, അതുപോലെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെയും അറിയിച്ചിട്ടുണ്ട്. ഭൂജല വകുപ്പിൽ നിന്നും തിങ്കളാഴ്ച ഹൈഡ്രോ ജിയോളജിസ്റ്റുമാർ വന്ന് ഇത് പരിശോധിക്കും. പരിശോധിച്ചിട്ട് ഇതെന്ത് പ്രതിഭാസമാണ് ഇങ്ങനെ വെള്ളം സാധാരണമായ വിധത്തിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിന് ഏതെങ്കിലും പരിഹാരമുണ്ടോ എന്നുള്ളത് അവർ പരിശോധിച്ച് പറയട്ടെ. ഏതായാലും ഇതൊരു ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ വീട്ടുകാർക്ക്. വീട്ടുകാരെ തൽക്കാലം മാറ്റി പാർപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പഞ്ചായത്തിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
വീടിന് സമീപത്തെങ്ങും ജലാശയങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഇത്തരമൊരു സംഭവം ഉണ്ടായത് അധികാരികളെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Anthony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.